സാറേ, ഇന്ത്യയുടെ മുൻ കരസേനാ മേധാവി ജനറൽ എം എം നരവണയുടെ ഒരു പ്രസ്താവന ഇപ്പം വിവാദത്തിലായിരിക്കുക. അദ്ദേഹം ഒരു പുസ്തകമിറക്കി, അതിൻ്റെ പേര് ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്നാണ്. ആ പുസ്തകം അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മക്കുറിപ്പാണ്. അതിൽ അദ്ദേഹം പറയുന്നത് ഗാൽവാൻ താൽവറയിൽ ചൈനയുടെ സംഘർഷത്തെക്കുറിച്ചൊക്കെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പോൾ അതിൽ രാജ്നാഥ് സിംഗിനോട് സംസാരിച്ചപ്പോൾ, ഈ ഒരു ചൈനയുടെ നീക്കത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് വെറും ഉചിതമായത് മാത്രം ചെയ്യുക എന്ന് മാത്രമാണ് പറഞ്ഞത്. അത് തന്നെ വല്ലാതെ വിഷമിപ്പിച്ചു, എന്ത് ചെയ്യണം എന്ന അവസ്ഥ ഇതായി എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. എങ്ങനെയാണ് സാർ ഇതിനെ കാണുന്നത്?
ഈ പട്ടാളക്കാരുടെ ഓർമ്മക്കുറിപ്പുകൾ വളരെ രസകരമായിരിക്കും എന്നും അതുപോലെ തന്നെ ആയിരിക്കും ജനറൽ നരവനെയുടെ ഈ ആത്മകഥയും. അല്ലെങ്കിൽ ആത്മകഥ എന്ന് പറയാൻ പാടില്ല, അദ്ദേഹത്തിൻ്റെ പട്ടാള ജീവിതമായിരിക്കും കൂടുതൽ അതിലെഴുതിയിരിക്കുന്നത്. ലോൺലി അറ്റ് the top എന്ന് ഇംഗ്ലീഷ് പ്രയോഗമുണ്ട്. ടോപ്പിലെത്തുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കാവും. ഇതാണ് ഈ സി ഒ എ എസ് എന്ന് പറയുന്ന ചീഫ് ഓഫ് ആർമി സ്റ്റാഫിന് സംഭവിക്കുന്നത്. ഫൈനൽ ഒരു തീരുമാനം എടുക്കേണ്ടത് പട്ടാള മേധാവി എന്നുള്ള നിലയ്ക്ക് സി ഒ എ എസ് ആണ്. മന്ത്രിമാർ പൊളിറ്റീഷ്യൻസാണ്. അവർക്ക് അതിർത്തിയിൽ എന്ത് ചെയ്യണം ചെയ്യരുത് എന്നുള്ളതിനെപ്പറ്റി കൃത്യമായ അറിവൊന്നുമില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും? ഉചിതമായത് ചെയ്യുക എന്ന് പറയും. തിരിച്ചടിക്കണമെങ്കിൽ തിരിച്ചടിക്കാം, അടിക്കാതിരിക്കാം, ഒന്ന് പുറകോട്ട് കാല് വയ്ക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. You are free to do anything. അപ്പോഴാണ് ഈ പട്ടാള മേധാവി ധർമ്മസങ്കടത്തിലാകുന്നത്. ഇത് എല്ലാ പട്ടാള മേധാവികൾക്കും ഈ ഒരു ഒരു കടമ്പ കടന്നേ പറ്റുള്ളൂ. ജീവിതത്തിൽ ഇടയ്ക്കെങ്കിലും ഒക്കെ ഇങ്ങനെ ഉണ്ടാവും. കാരണം the decision is to be taken by that single man. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇടത്തും വലത്തും താഴെയും ഒക്കെയുള്ള ആൾക്കാരോട് ചോദിക്കും, എന്താ ചെയ്യേണ്ടത്? ഒരാൾ പറയും കയറി അടിക്കണം സാർ. മറ്റേ പറയും മിണ്ടണ്ട സാർ, ഇപ്പോൾ നമ്മൾ നമ്മൾ ഇച്ചിരി വീക്കാ, ഇപ്പോൾ അടിക്കാൻ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. മൂന്നാമതൊരാൾ പറയും ഇപ്പോൾ ഒന്ന് പുറകോട്ട് മാറിക്കൊടുത്ത് രണ്ടാഴ്ച കഴിയുമ്പോൾ അവിടെ മഞ്ഞ് വീഴും, അപ്പോൾ വേണം കയറി അവനെ അടിക്കാൻ. മൂന്ന് അഭിപ്രായങ്ങളായി ഡിസിഷൻ. എന്നിട്ട് എല്ലാവരും പറയും ഇനിയിപ്പോൾ സാറ് പറയുന്ന പോലെ ഞങ്ങൾ എന്തിനും തയ്യാർ എന്നും പറയും. എന്ത് ചെയ്യും ഈ മനുഷ്യൻ? ഈ പ്രശ്നം പഴയ ജനറൽ കരിയപ്പ അനുഭവിച്ചു, ജനറൽ കാൻഡത്ത് അനുഭവിച്ചു, ജനറൽ ജേക്കബ് അനുഭവിച്ചു, ജനറൽ പത്മനാഭൻ അനുഭവിച്ചു. സുവർണക്ഷേത്രത്തിൻ്റെ സമയത്ത് ജനറൽ ബ്രാർ, ജനറൽ സുന്ദർജി, ഇവരുടെയൊക്കെ കഥകളുണ്ട്. ക്രിട്ടിക്കൽ മാസ് എന്നൊക്കെ പറഞ്ഞ പുസ്തകമൊക്കെയുണ്ട്. ഇതിലെല്ലാം ഇവരുടെ ഈ ധർമ്മസങ്കടം പറയുന്നുണ്ട്. ഏറ്റവും വലിയ ധർമ്മസങ്കടം ഇവരനുഭവിച്ചത് ഈ സുവർണക്ഷേത്രത്തിൽ കയറണോ വേണ്ടേ എന്നുള്ളതാണ്. കയറിയാൽ സുവർണക്ഷേത്രത്തിൻ്റെ ആ നശിക്കും, കാരണം ടാങ്ക് കയറാനുള്ള വീതിയില്ല കയറാൻ. അപ്പോൾ ഇരുവശവുമുള്ള തൂണുകളും ഇതൊക്കെ ഇടിച്ച് പൊളിച്ച് വേണം അകത്തേക്ക് കയറാനായിട്ട്. ടാങ്ക് ഇല്ലാതെ കയറി കഴിഞ്ഞാൽ സുവർണക്ഷേത്രത്തിന് ഉള്ളിൽ നിന്ന് അവർ വെടിവെക്കും. ആ വെടികൊണ്ട് ഒരുപാട് പേര് മരിക്കേണ്ടിയും വരും. What to do? വെച്ച് താമസിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ പട്ടാളത്തെ തന്നെ സിഖുകാർ വളഞ്ഞു എന്ന് വരും.
ഇങ്ങനത്തെ ഒരു ക്രിട്ടിക്കൽ മൊമെൻറ്റിൽ you have to take a decision yourself. അന്ന് ഇന്ദിരാഗാന്ധിയോട് ചോദിച്ചാൽ അവർ പറയും ഉചിതമായത് ചെയ്യുമെന്ന് പറയും. പലരും ഇന്ദിരാഗാന്ധിയെ ബ്ലെയിം ചെയ്യുന്നുണ്ട്. കാരണം ഭിന്ദ്രൻവാല പിടിക്കാനായിട്ടാണ് ഈ കയറിയത് സുവർണക്ഷേത്രത്തിൽ. ഭിന്ദ്രൻവാല സുവർണക്ഷേത്രത്തിൽ കയറുന്നതിന് മുമ്പ് പല ദിവസങ്ങളിൽ അമൃത്സറിൽ തന്നെ പല സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. ഈ വിവരം എല്ലാം ഇന്ത്യൻ പട്ടാളത്തിൻ്റെ കയ്യിലുണ്ട്. അന്നൊന്നും ഇയാളെ അറസ്റ്റ് ചെയ്യാൻ സമ്മതിച്ചില്ല. എന്നിട്ട് ഇയാൾ അകത്ത് കയറി കഴിഞ്ഞപ്പോൾ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അറസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലുക എന്നാണ് അർത്ഥം, അല്ലാതെ അറസ്റ്റൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ തീരുമാനം നേരത്തെ അറസ്റ്റ് ചെയ്യണോ ഇപ്പോൾ അറസ്റ്റ് ചെയ്യണോ എന്നുള്ള തീരുമാനമാണ് ഇന്ദിരാഗാന്ധി എടുത്തത്. ഇത് നടപ്പാകുമ്പോഴുള്ള ധർമ്മസങ്കടം ഈ മനുഷ്യൻ അനുഭവിച്ചേ പറ്റുള്ളൂ. ഇത് ജനറൽ സുന്ദർജി വ്യക്തമായിട്ട് പറഞ്ഞു. ഞാൻ എന്ത് ചെയ്യണമെന്നാണ്. അപ്പോൾ പത്രക്കാരൊക്കെ പറഞ്ഞു, നിങ്ങൾ ഈ സുവർണക്ഷേത്രം നശിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു മൂന്നാഴ്ച നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഈ അകത്തുള്ളവർ പട്ടിണി കിടന്ന് തോക്ക് പൊക്കാൻ പോലും ആരോഗ്യമില്ല, അത് തളർന്നു പോയേനെ. അപ്പോൾ നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, യെസ്, അങ്ങനെ ചെയ്യാമായിരുന്നു, ഞാനത് ഓർക്കാഞ്ഞിട്ടല്ല. പക്ഷേ ഈ മൂന്നാഴ്ച കൊണ്ട് പഞ്ചാബിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ നിന്ന് വരെ സിഖുകാർ വന്നിട്ട് ഞങ്ങളെ വളയും. ഞങ്ങൾ മൂവായിരം പേരുണ്ട്, അവർ മൂന്ന് ലക്ഷം പേര് ഞങ്ങളെ വളയും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? മൂന്ന് ലക്ഷം പേരെ കൊല്ലുക. അപ്പോഴാണ് പത്രക്കാർ ശരിയാണ് സുന്ദർജി പറഞ്ഞു, it's not a joke, you have to take spot decision and implement that. Wait ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കൂടുതൽ വഷളാവും. ഇതേ ധർമ്മസങ്കടത്തിലൂടെ നരവണയും കടന്നുപോയി കാണും.
Lonely at the top.
Lonely at the top. So we have all sympathies and respect for these people, but you have to be lonely at the top. Final decision is to be taken by us. ഇത് നരവണയ്ക്ക് മാത്രമല്ല, പ്രധാനമന്ത്രിയെ നിങ്ങൾ നോക്കൂ. ജവഹർലാൽ നെഹ്റു മുതൽ ഇങ്ങോട്ടുള്ള പ്രധാനമന്ത്രിമാരെല്ലാം they are lonely at the top. ഒരു കാര്യം തീരുമാനിക്കണം. കർഷക കർഷക ബില്ല് അത് മോദി പിൻവലിച്ചല്ല, അതാണ് എല്ലാവരും ആഘോഷിച്ചത്. മോദി വെച്ച കാല് പുറകോട്ടെടുത്തു, ഇനി ഇയാൾക്ക് ഗുണം പിടിക്കാൻ പോണില്ല എന്നൊക്കെ പറഞ്ഞു ഒരുപാട് പേര്. ആ സിറ്റുവേഷൻ അന്ന് നടന്നിരിക്കുന്നത് ആലോചിച്ച് നോക്കും. ഫൈനലി വന്നു കഴിയുമ്പോൾ ക്യാബിനറ്റിൽ മൂന്നോ നാലോ പേര്, രാജ്നാഥ് സിംഗ്, അമിത് ഷാ, നരേന്ദ്രമോദി, നിതിൻ ഗഡ്കരി. ഗഡ്കരി പറയുന്നത് പിൻവലിക്കരുത്, അമിത്ഷാ പറയുന്നത് തലവേദനയാണ്, പിൻവലിച്ചേക്കാം. ആ ബില്ല് പിൻവലിക്കണം വേണം, ബില്ല് പിൻവലിച്ചാൽ സമരം തീരുമല്ലോ. രാജ്നാഥ് സിംഗ് പറയുന്നു, എനിക്കക്കാര്യത്തിൽ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ യുക്തമായ തീരുമാനം എടുത്താൽ മതി. ഗഡ്കരി പറയുന്നു, ഞാൻ പോട്ടെ, രാവിലെ മുതൽ ഞാൻ രാവിലെ അഞ്ച് മണി മുതൽ ബിസിയായിരുന്നു. ഗഡ്കരി എണീറ്റ് പോകുന്നു. രാജ്നാഥ് സിംഗ് പറയുന്നു, എനിക്ക് ഉറങ്ങാൻ സമയമായി, എൻ്റെ ഹെൽത്ത് പ്രശ്നമായി വരുന്നു. രാജ്നാഥ് സിംഗ് പോകുന്നു. അമിത്ഷായും നരേന്ദ്രമോദി മാത്രമാകുന്നു. അമിത്ഷാ പറയുന്നു, ചേട്ടാ ഒരു തീരുമാനം എടുത്തോ, ഞാൻ എന്ത് ചെയ്യണമെന്ന് പറ. എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇപ്പം ഗഡ്കരിയും രാജ്നാഥ് സിംഗും ഞാനും ഒക്കെ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് അഭിപ്രായം പറയാനല്ലേ പറ്റുള്ളൂ, അതിൽ നിന്ന് യുക്തമായൊരു തീരുമാനം ചേട്ടൻ എടുക്കണം. എനിക്ക് ഇതിൽ കൂടുതൽ ഉറക്കളയ്ക്കാൻ പറ്റില്ല ചേട്ടാ, ഇപ്പോൾ രണ്ട് കൊറോണ കഴിഞ്ഞിരിക്കുക ഞാൻ.
അതുകൊണ്ട് ഞാൻ ഇറങ്ങുകയാണ്. അമിത്ഷാ ഇറങ്ങിപ്പോയി, മോദി ഒറ്റയ്ക്കാണ്, ലോൺലി അറ്റ് the top. ഈ ബില്ല് വിഡ്രോ ചെയ്യണോ ചെയ്യണ്ടേ, ചെയ്യണോ ചെയ്യണ്ടേ, lonely at the top.
At the top.
You have all advisers, everything, all facility. ദുനിയാവിലെ ഏറ്റവും നല്ല കട്ടിലും കിടക്കയൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് ഉറക്കമുണ്ടാവില്ല.
അതെ, രാജ്യത്തെ സംരക്ഷിക്കുക
Lonely at the top. അപ്പോൾ ഈ ലോൺലി അറ്റ് the top ധർമ്മസങ്കടമാണ് എൻ എം നരവണയ്ക്ക് സംഭവിച്ചത്.
നമുക്ക് സംഭവിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് രാജ്നാഥ് സിംഗിനെ പ്രതിരോധത്തിലാക്കുകയല്ലേ ചെയ്യുന്നത്? കാരണം മുമ്പ് സത്യപാൽ മാലിക്, മുൻ ജമ്മു കാശ്മീർ ഗവർണർ, ഇതേപോലുള്ളൊരു പരാമർശം നടത്തിയിട്ടുണ്ടായി.
ഇല്ല, ആർക്കില്ല. ആ
പുൽവാമ അറ്റാക്ക് സമയത്ത് സി ആർ പി ജവാന്മാർക്ക് വണ്ടി കൊടുത്തില്ല, അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ ഒരു ദാരുണമായ അന്ത്യം സംഭവിക്കേണ്ടി വന്നത്.
ഈ നമ്മളൊരു പൊസിഷനിലിരിക്കുമ്പോഴേ ഇൻ ഹൈൻസൈറ്റ് ഒരുപാട് കാര്യങ്ങൾ പറയാം. Everybody is wise after an incident. ഒരു സംഭവം കഴിയുമ്പോൾ, ഒരു ആക്സിഡൻറ്റ് കഴിയുമ്പോൾ നമ്മൾ പറയില്ലേ, ഓ ഇടതുവശത്ത് ഇത്രയും സ്ഥലത്ത് ഉണ്ടായിട്ട് താനെന്തിനാ ഈ വലത്തോട്ടെടുത്തത്? എനിക്കറിയില്ല, ഞാൻ വലത്തോട്ടെടുത്തു, അതാണ് ആക്സിഡൻറ്റ്. ഇടതുവശത്ത് സ്ഥലമുണ്ട്, പക്ഷേ വലത്തോട്ടെടുത്തു പോയി. ഇപ്പം ഈ അപകടം കഴിയുമ്പോൾ, ഒരു സംഭവം കഴിയുമ്പോൾ എല്ലാവർക്കും ബുദ്ധി ഉദിക്കും. സത്യപാൽ മാലിക് ഈ നേരെ തിരിച്ച് ചോദിച്ചു, അവർക്ക് വണ്ടി കൊടുത്തിരുന്നെങ്കിൽ അത് പറഞ്ഞ് കുറ്റ കുറ്റപ്പെടുത്തുമായിരുന്നു Satyapal Malik. Already he has fallen out with the party and the administration. അപ്പോൾ ഓരോ കുറ്റം കണ്ടുപിടിക്കും. വിമാനം കൊടുത്താൽ കൊടുത്തത് കുറ്റമെന്ന് പറയും, കൊടുത്തില്ലെങ്കിൽ കൊടുക്കാഞ്ഞത് കുറ്റമാണെന്ന് പറയും. ഇത് രണ്ടും രണ്ട് ആംഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ ശരിയായിരിക്കുകയും ചെയ്യും.
ശരിയായിരിക്കും. അതാണ്
അതാണ് ഈ അനുഭവ കഥകളുടെയൊക്കെ പ്രത്യേകത. അതാണ് അവർ പറഞ്ഞത് ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നെഹ്റു എടുത്ത നിലപാട് ശരിയാണെന്നും തെറ്റാണെന്നും അഭിപ്രായമുണ്ട്. ചൈനീസ് ആക്രമണകാലത്ത് വെറുതെ ചൊറിഞ്ഞ് വഴക്കുണ്ടാക്കിയതാണെന്ന് കുറേ പേര് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അങ്ങനെയല്ല, ഇന്ത്യയുടെ അഭിമാനം കാത്ത മന്ത്രിയാണെന്ന് പറയുന്നുണ്ട്. നെഹ്റു ഈ ഉത്തരവാദിത്വം വി കെ കൃഷ്ണമേനോൻ്റെ തലയിൽ സൂത്രത്തിൽ ചാരി എന്നുള്ളത് ഏകദേശം ഡോക്യുമെൻസിൽ വ്യക്തമാണ്. അന്നും ഇതുപോലെ ഹെൻഡേഴ്സൺ ബ്രൂക്സ് റിപ്പോർട്ട് ഇപ്പോഴും ഗവൺമെൻറ് ഓഫ് ഇന്ത്യ കോൺഫിഡൻഷ്യലായിട്ട് വെച്ചിരിക്കുന്ന ഹെൻഡേഴ്സൺ ബ്രൂക്സ് റിപ്പോർട്ടുണ്ട്. അത് ഇന്നുവരെ പുറത്തുവിട്ടിട്ടില്ല. പുറത്തു വിടണം പുറത്തു വിടണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ബി ജെ പിയിൽ മരിച്ചുപോയ അരുൺ ജെയ്റ്റ്ലി ഉണ്ടല്ലോ, അദ്ദേഹമാണ് എപ്പോഴും ഇത് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്.
ആ
ഒടുവിൽ ഇവരധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ കോൺഗ്രസ്സുകാർ പറഞ്ഞു പുറത്തു വിടറോ ഇപ്പോൾ ഹെൻഡേഴ്സൺ ബ്രൂക്സ് റിപ്പോർട്ട് പുറത്തു വിടും. അരുൺ ജെയ്റ്റ്ലി പറഞ്ഞു അല്ല അത് നമുക്ക് നാളെ സംസാരിക്കും, ഇപ്പം അർജൻറ്റ് മാറ്ററുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തു വിട്ടില്ല. വീണ്ടും അരുൺ ജെയ്റ്റ്ലി പ്രതിപക്ഷത്ത് വന്നു, മൻമോഹൻ സിംഗ് അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ അരുൺ ജെയ്റ്റ്ലി വീണ്ടും പറഞ്ഞു ഹെൻഡേഴ്സൺ ബ്രൂക്സ് റിപ്പോർട്ട് മേശപ്പുറത്ത് വയ്ക്കരുന്നു.
പുറത്ത് വിടണം,
കാരണം ആർക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ചീത്തപ്പേര് വരും. സത്യാവസ്ഥ വന്നു കഴിയുമ്പോഴുണ്ടല്ലോ, ഡിസിഷൻ എടുത്ത ഞാനാണ്, ഗൗതമാണ്, ചിലപ്പോൾ ചില ഡിസിഷൻസ് തെറ്റിപ്പോകും.
തെറ്റിപ്പോവും
ഞാനും മരിച്ചു, ഗൗതമും മരിച്ചു. അത് കഴിഞ്ഞും വർഷങ്ങൾക്ക് ശേഷമാണ് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്. അപ്പോഴാണ് ഗൗതം ഒരു ക്രൂഷ്യൽ മിസ്റ്റേക്ക് ചെയ്തിരിക്കുന്നു. അതിൻ്റെ പേരിൽ ഗൗതമിനെ ചീത്ത പറയാമോ? അത് മിസ്റ്റേക്കല്ല, ആ സമയത്ത് ശരിയെന്ന് തോന്നുന്നൊരു കാര്യമാണ് ഗൗതം ചെയ്തത്.
ചെയ്തത്. അതെ,
ആ സമയത്ത് അത് ശരിയായിരുന്നു. പിന്നീട് ഇത്രയും വർഷം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോഴാണ് ആ ഇതിലെ വഴിയില്ലായിരുന്നു, ഇങ്ങനെ പോകരുതായിരുന്നു എന്നൊക്കെ ചോദിക്കുന്ന മര്യാദയാണ്. സംഭവം ശരിയാണ്, അതിലെ വഴിയുണ്ടായിരുന്നു. പക്ഷെ അത് സ്ട്രൈക്ക് ചെയ്തില്ല ഗൗതമിന്. You have to take a decision, instant decision എടുക്കണം, യുദ്ധമാണ്. എടുത്തു, അത് പരാജയപ്പെട്ടു. അപ്പോൾ ഈ ഇതിൻ്റെയൊക്കെ റിപ്പോർട്ട് പുറത്തുവിട്ട് ആളുകളെ ചീത്തയാക്കുന്നത് ശരിയല്ല എന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ. നമ്മൾ ഭാരതീയർ പൊതുവെ ഒരല്പം വികാരജീവികളാണ്. അമേരിക്കക്കാർക്കതില്ല. അമേരിക്ക ഒരു അറുപത് വർഷം അറുപത് വർഷം കഴിയുമ്പോൾ ഡീക്ലാസിഫൈ ചെയ്യും, എല്ലാ ഇൻഫർമേഷനും അവർ ഡീക്ലാസിഫൈ ചെയ്യും. അങ്ങനെയാണ് അമേരിക്ക ചെയ്തു കൂട്ടിയ മഹാപാതകങ്ങൾ അമേരിക്ക തന്നെ ഡോക്യുമെൻ്റ് ചെയ്ത് പുറത്തു വിട്ടിട്ടുണ്ട്. വിയറ്റ്നാം യുദ്ധത്തിൽ ചെയ്ത്, അവിടെ ചെയ്ത്, ഇവിടെ ചെയ്ത് ഒക്കെ ഡീക്ലാസിഫൈ ചെയ്യും. അത് ആത്മവിശ്വാസത്തിൻ്റെ ഒരു ഒരു ലക്ഷണം കൂടെയാണ് കേട്ടോ. നമുക്കത് പൊതുവേ ഒരല്പം കുറവാണ്.
ആ
ഇന്ത്യക്കാർ പുറത്തു വിട്ട് കഴിഞ്ഞാൽ എന്തിനാണ് ഇത് പുറത്തു വിട്ട് നാറ്റിക്കുന്നത്, മരിച്ചുപോയ ആളിനെ അപമാനിക്കാൻ പാടില്ല, ഇങ്ങനെയുള്ള ചില ചില തത്വങ്ങൾ, പ്രിൻസിപ്പിൾ. നമ്മൾ തെറ്റ് അവർ ശരി എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്, പക്ഷേ അവരിത് പതിവായിട്ട് ചെയ്യുന്നുണ്ട്. ഇത് ചെയ്യാൻ നമ്മൾ പൊതുവേ വിമുഖരാണ്. നേതാജി സുഭാഷ് ബോസിൻ്റെ പേപ്പേഴ്സ് എല്ലാം കയ്യിലുണ്ടായിട്ടും മോദി വന്ന് രണ്ടായിരത്തി പതിനാലിൽ രണ്ടായിരത്തി പതിനഞ്ചിലോ മറ്റോ ആണ് അദ്ദേഹം ഒന്നൊന്നര ലക്ഷം വരുന്ന കടലാസുകൾ ഡീക്ലാസിഫൈ ചെയ്ത് പബ്ലിക്കിന് കൊടുക്കുന്നത്. ഈ ഒന്നര ലക്ഷം കടലാസ് വായിച്ചിട്ട് ആരെന്ത് മനസ്സിലാക്കാനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു റിസർച്ചറാണെങ്കിൽ പോലും ഒന്നര ലക്ഷം കടലാസ് വായിക്കണ്ടേ ഗൗതം? ഈ വായിക്കുമ്പോൾ ഈ നേരത്തെ ഇതുമായിട്ട് ഇങ്ങനെയാണല്ലോ പറഞ്ഞിരിക്കുന്ന ഒരു കണക്ഷൻ വരണ്ടേ മനസ്സിൽ.
അതെ,
So it's a Herculean task. ഇപ്പോഴും ഏതെങ്കിലും ചരിത്രകാരന്മാർ അതുമായിട്ട് മല്ലിടുന്നുണ്ടാവും ഒന്നര ലക്ഷം കടലാസുമായിട്ട്. ഇതാണ് ഈ ഡീക്ലാസിഫൈ ചെയ്താലുള്ള പ്രശ്നം. അതുകൊണ്ട് നരവണെ എഴുതിയതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
കരുതുന്നില്ല. അതിപ്പം എന്താണ്
അതിൽ രാജ്നാഥ് സിംഗ് എന്തെങ്കിലും അബദ്ധം കാണിച്ചു എന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ ഒരു പ്രൂഡൻറ്റ് പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന് ഉചിതമായ ചെയ്യാനേ പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റും. ഇതിപ്പം സൈന്യം ഈ പുസ്തകം പുനഃപരിശോധനയ്ക്കായിട്ട് തിരിച്ചു വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ഈ ചൈന സംഘർഷം, ഇന്ത്യ ചൈന സംഘർഷം അടുത്തിടെയുള്ള രണ്ടായിരത്തി ഇരുപതിലുള്ള നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നാല് ഡീക്കേഡിനിടയിലുള്ള ഏറ്റവും വലിയൊരു സംഘർഷമാണ്. അപ്പം സാർ എങ്ങനെയാണ് അതിനൊരു സംഘർഷത്തെ കാണുന്നത്?
അല്ല, ഈ സംഘർഷം ചൈനയുടെ ഒരു ഒരു സ്വഭാവമാണ്. നമ്മളെ എൻഗേജ് ചെയ്ത് നിർത്തുക, ബോർഡറിൽ എപ്പോഴും തലവേദന ഉണ്ടാക്കുക. അതിന് അരുണാചൽ പ്രദേശ് ഉപയോഗിക്കും, ഡെസ്പാങ് ഉപയോഗിക്കും, ഗൽവാൻ ഉപയോഗിക്കും. അവർക്ക് ചില നമ്മളും അവരും തമ്മിലുള്ളതിൽ ഒരു ചില ചില വീക്ക് പോയിൻറ്റ്സ് ഉണ്ട്. അവർക്ക് അപ്പർ ഹാൻഡുള്ള ചില സ്ഥലങ്ങളുണ്ട്, നമുക്ക് അപ്പർ ഹാൻഡുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഒരു ഒരു കുന്നിൻ്റെ പുറത്ത് ആണ് ചൈന നിൽക്കുന്നതെന്ന് വയ്ക്കുക, കുന്നിൻ്റെ താഴെയാണ് നമ്മൾ. ചൈനയ്ക്കാണ് അപ്പർ ഹാൻഡ്. കാരണം നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് അവർക്ക് ചുമ്മാ അങ്ങ് നോക്കിയാൽ കാണാൻ പറ്റും. നമുക്കറിയാൻ പറ്റില്ല. കുന്നിൻ്റെ മുകളിൽ ഇവരുണ്ടെന്നറിയാം, അതിന് പുറകിൽ എന്തൊക്കെ നടത്തുന്നു ഒന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് അപ്പർ ഹാൻഡുണ്ട്. അങ്ങനത്തെ സ്ഥലങ്ങളിൽ അവർ നമ്മളെ ചൊറിഞ്ഞു മാന്തിക്കൊണ്ടിരിക്കും.
പിന്നെ ആകെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഏരിയയിൽ നമ്മൾ ആയുധം ഉപയോഗിക്കില്ല എന്നൊരു ഒരു ധാരണ രണ്ടുപേരും തമ്മിലുണ്ടാക്കിയിട്ടുണ്ട്. ഒരു എന്ത് പ്രകോപനം വന്നാലും തോക്ക് കയ്യിലെടുക്കില്ല, ബോംബെടുക്കില്ല. ഇപ്പോൾ യുദ്ധം നടക്കുന്നത് മറ്റേ ശിലായുഗത്തിലെ പോലെ കല്ലെറിഞ്ഞും കൈകൊണ്ടും പത്തൽ വെട്ടി അടിച്ചു നോക്കുകയാണ്.
ആ ആ
ആ ബിലീവ് മീ, അങ്ങനെയാണ്. നമ്മളതിനൊരു ഒരു പ്രത്യേകിച്ച് റെജിമെൻറ്റ് തന്നെ ഉണ്ടാക്കി. ബീഹാർ റെജിമെൻറ്റിലെ കുറേ ആൾക്കാർ കൂടിയിട്ട് കഴുത്തൊടിക്കാൻ മിടുക്കുള്ള ഇന്ത്യൻ പട്ടാളക്കാർ നിമിഷ നേരം കൊണ്ടൊരുത്തിനെ പിടിച്ച് കഴുത്തൊടിക്കും, കക്ഷത്തിൽ വെച്ചോ, അങ്ങനെ ഒരു സ്കില്ലാണത്.
കഴുത്തൊടിക്കാം.
അങ്ങനെ മുപ്പത്താറ് ചൈനക്കാരുടെ കഴുത്തൊടിച്ചു നമ്മൾ കഴിഞ്ഞ വർഷം.
ആ
ചൈന ഞെട്ടിപ്പോയി. കാരണം കൈകൊണ്ട് ആക്രമിക്കാമെന്ന് ധാരണയുണ്ട്, കൈകൊണ്ട് ആക്രമിച്ചോളൂ, ആയുധം എടുക്കില്ല. ഇതാണ് നമ്മൾ കൈകൊണ്ട് അങ്ങനെ ചെയ്തു. മുപ്പത്താറെണ്ണത്ത് കഴുത്തൊടിച്ച് വിട്ടു. ഇവർ ചൈനക്കാർക്ക് ഫിസിക്കൽ സ്റ്റേച്ചർ ചെറുതാണ് അവരുടെ, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ അതെ അതെ
പൊക്കം കുറവാണ്, തടി കുറവാണ്. അപ്പോൾ ആയുധം കൊണ്ടാണ് അവർ നേടുന്നത്. നമുക്ക് ആയുധമില്ലെങ്കിലും നമ്മുടെ ആൾക്കാർ നല്ല സ്റ്റൗട്ടാണ്, അവർ കയറി അങ്ങ് കഴുത്തൊടിച്ച് കളയും. ഇതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിയും തുടരുകയും ചെയ്യും കേട്ടോ. ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് ഉണ്ടാകുമെന്ന് ആരും വിചാരിക്കേണ്ട. ഇതിങ്ങനെ ചൊറിഞ്ഞും മാന്തിയും ചൊറിഞ്ഞും മാന്തിയൊക്കെ നിൽക്കും. എല്ലാം ശാന്തമാണ് എന്ന് പറഞ്ഞിട്ടൊരു ബോർഡർ നമുക്ക് ഉണ്ടാവാൻ പോകുന്നില്ല. അത് ചൈനീസ് ബോർഡർ ആയാലും ശരി, പാകിസ്ഥാൻ ബോർഡർ ആയാലും ശരി, നിത്യനിരന്തര തലവേദനയായിരിക്കും. അവിടെ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത്, eternal vigilance is the price you have to pay for democracy. നിങ്ങളുടെ ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ നിങ്ങളുടെ പട്ടാളം നിങ്ങളുടെ ബോർഡറിൽ എറ്റേണലായിട്ട് ഉറക്കമില്ലാതെ ഇങ്ങനെ കാത്തു നിൽക്കണം. എങ്കിൽ മാത്രമേ എനിക്കും ഗൗതത്തിനും ഈ വാചകം അടിച്ചുകൂടി ഇരിക്കാൻ പറ്റുള്ളൂ.
അതെ,
വേറെ ആരോ മൈനസ് ട്വൻറ്റി ഫൈവ് ഡിഗ്രിയിൽ അവിടെ ഉറങ്ങാതെ കിടപ്പുണ്ട്. അതുകൊണ്ട് നമ്മളിവിടെ ഹാപ്പിയായിട്ട് സംസാരിക്കുന്നു.
ഹാപ്പിയായിട്ട് ഇരിക്കുന്നു. എന്തായാലും രാജ്യത്തെ സംരക്ഷിക്കാൻ നമ്മുടെ സൈനികർക്ക് കൃത്യമായിട്ട് സാധിക്കട്ടെ. എലോൺ അറ്റ് the ടോപ്പിൽ ഉചിതമായ തീരുമാനം എടുക്കാനും അവർക്ക് കഴിയട്ടെ.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.